വീണ്ടും ഏഴിന്റെ പണി കൊടുത്ത് ബിഗ് ബോസ്. ബിഗ് ബോസ് വീട്ടിൽ മിഡ് വീക്ക് എവിക്ഷൻ വരികയാണ്. രണ്ട് പേരായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. ഷാനവാസും അതേപോലെ തന്നെ അക്ബറിനും ഈ ഒരു ഇതിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടാസ്ക് എന്ന് പറയുന്നത് ബസർ ടു ബസർ ടാസ്ക്കാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ ഞാൻ എന്തുകൊണ്ട് യോഗ്യനാണ് എന്ന് ഓരോ കണ്ടസ്റ്റൻസും വന്ന് ബസർ ശബ്ദം കേൾക്കുന്നത് വരെ സംസാരിക്കണം. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവരുടെ പേരിന് നേരെ ക്രോസ് ചെയ്യുകയും വേണം. അങ്ങനെ ഈ ആഴ്ച രണ്ട് പേരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകാൻ സാധ്യതയുള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലെ നോമിനേഷനിൽ വരാൻ പോകുന്നത്, ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്ന ആ രണ്ട് പേർ. ബിഗ് ബോസ് സീസൺ 7 എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായൊരു സീസണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് വരുന്ന ടാസ്കുകളെല്ലാം ഏറ്റവും ഫസ്റ്റാണ് ഈ സീസണിൽ വന്നുകൊണ്ടിരിക്കുന്നത്.